ജാതി സെൻസസ് നടപ്പാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് കെ പി എം എസ് നേതൃത്വം നൽകുമെന്ന് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം. അയ്യങ്കാളി ജന്മദിനത്തോടനുബന്ധിച്ച് കെ പി എം എസ് കട്ടപ്പന ശാഖയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അവിട്ട ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ പി എം എസ് കട്ടപ്പന ശാഖയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ നടത്തിയ അവിട്ട ദിനാഘോഷം കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ജാതി സെൻസസ് നടപ്പിലാക്കുവാൻ തയ്യാറാകണം. സംവരണം എന്നത് വെറും കടലാസിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു. തുടർ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഒക്ടോബർ ആറാം തീയതി കട്ടപ്പനയിൽ ജില്ലാ പ്രവർത്തക യോഗം നടത്തുമെന്നും അതിൽ K P M S general secretary Punnala Sreekumar പങ്കെടുക്കുമെന്നും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഈ കമ്പ്യൂട്ടർ പട്ടികജാതി വർഗക്കാരുടെ വിവേചനങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ആ പരിശോധന നമ്മൾ നടത്തുമ്പോൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നമ്മുടെ കേരളം പുരോഗമന സംസ്ഥാന സർക്കാർ ഭരിക്കുന്ന ഈ സമയത്ത് ആലപ്പുഴ വിദ്യാർത്ഥിക്ക് നേരെ ജാതി അധിക്ഷേപം ഉണ്ടായി എന്നുള്ള വാർത്ത ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ഉണ്ടായത്. അപ്പോൾ ഇത്രയുള്ള സംഘടന കെട്ടുറപ്പ്, വിവിധ ജാതി സംഘടനകളും ദളിത് സംഘടനകളുടെ കെട്ടുറപ്പ് കേരളത്തിലില്ലായിരുന്നെങ്കിൽ യു പി പോലെയും മറ്റ് സ്റ്റേറ്റുകളിൽ അനുഭവിക്കുന്ന ദളിതർ അനുഭവിക്കുന്ന പീഡനങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമായിരുന്നു. സംഘടന ഉണ്ട് ഉണ്ടായിരുന്നിട്ട് പോലും ഗവൺമെന്റ് അതിന്റെ കർക്കശമായ നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുന്ന ഒരു സത്യം നമുക്കുണ്ട്.
വൈസ് പ്രസിഡന്റ് ബാബു എ കെ അധ്യക്ഷത വഹിച്ചു. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ ബിനു കേശവൻ ജന്മദിന സന്ദേശം നൽകി. കെ എസ് എസ് ജില്ലാ secretary K R Rajan, A K C H ജില്ലാ joint secretary Rajeev Raju, K P M S Kattappana ശാഖാ പ്രസിഡന്റ് രാജു, ചന്ദ്രിക രാജു തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നഗരസഭയ്ക്കുള്ളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൗൺസിലർമാരായ പ്രശാന്ത് രാജുവിനെയും ബിനു കേശവനെയും ആദരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.